ഒരു കിലോ പഴത്തിന് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ കപ്പപ്പഴം നമ്മുടെ നാ- ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ സ്വിമ്മിങ് പൂള്. വേറെ ലെവൽ കേട്ടോ. ആക്ച്വലി ഞാൻ പൂളിലോട്ട് അപ്പോൾ ഇന്ദുല്ലേ ഇന്ദുല്ലേ യാ യാ
印度人。It's actually very accurate.
ഓ ഇത്
Yeah, yeah.
Hello friends, chicken ഒമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും Singapore ഇൽ നിന്ന് സ്വാഗതം പറയുവാണ്. Singapore ഇലെ വലിയ വലിയ ബിൽഡിംഗ്, ഈ കാണുന്ന ബിൽഡിംഗ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്ന് ഇവിടെ നിന്ന് തുടങ്ങിയത്. ഇവിടെ എൻ്റെ ഹോസ്റ്റ് മനാഫ് ബ്രോയും. ബ്രോ ഹായ് പറയുന്നു.
ഹായ്.
എന്താ പേര്?
അർജുൻ.
അർജുൻ. എവിടെയാ സ്ഥലം?
ഞാൻ കോഴിക്കോട്.
ഇവിടെ എന്താ പരിപാടി?
ഇവിടെ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ, അപ്പോൾ കടയിൽ സന്തോഷം.
ഓക്കെ.
അങ്ങനെ നമ്മൾ രാവിലെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു ബ്രോൻ്റെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പോവുകയാണ്. ആ കാണുന്നത് കണ്ടില്ലേ, ആ കാണുന്നതാണ് ഇവിടുത്തെ മലബാർ മുസ്ലിം മോസ്ക്. പക്ഷേ ഇവിടെ വേറൊരു വലിയൊരു പൗരാണികമായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു മുസ്ലിം പള്ളിയുണ്ട്. അതാണ് നമ്മുടെ സുൽത്താൻ മോസ്ക്. സുൽത്താൻ മോസ്ക് പണിതെന്ന് പറയുമ്പം Singapore ഇൻ്റെ ആദ്യത്തെ സുൽത്താൻ, അതായത് ബ്രിട്ടീഷ് കോളനി ആയിരുന്ന സമയത്ത് ഇവിടുത്തെ ഫസ്റ്റ് സുൽത്താനായിട്ടുള്ള സുൽത്താൻ ഷാഹ്, അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്, കറക്റ്റ് ഓർമ്മയല്ല, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അപ്പം അദ്ദേഹം പണിത ഒരു പള്ളിയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ എന്തോ ആണ് കേട്ടോ ഈ പള്ളി പണിതത്. അപ്പം അന്നത്തെ ഇവിടുത്തെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ കൂടെ സഹായത്തിൽ അവരും കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പണിത ഒരു വലിയൊരു മോസ്കാണ്. ആ ഒരു മോസ്ക് ഇവിടുത്തെ ഇസ്ലാം എന്താ പറയുക ഇൻഫ്ലുവൻസിനെയും ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സ്ഥലമായിട്ട് റെപ്രസെൻ്റ് ചെയ്തിരിക്കുകയാണ്.
പിന്നെ ഇവിടെ Singapore ഇൽ നമ്മുടെ ബാങ്ക് വിളി ഉണ്ടല്ലോ, അത് പുറത്തോട്ട് കേൾക്കുന്ന ഈ പള്ളിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇവിടെ ഇവിടെ മാത്രമേ അലോഡ് ഉള്ളൂ.
ആ പള്ളിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ,
ആ, അതായത് സ്പീക്കറിൽ കൊടുക്കാൻ വേണ്ടി പുറത്തോട്ട്.
ഇവിടെ ഉച്ചാഭാഷണികളില്ല അല്ലേ?
ആ വേറെ ഒരു പള്ളിയിലും നമുക്ക് പുറത്തോട്ട് കേൾക്കില്ല ബാങ്ക് വിളി.
അതായത് ഇവിടെ എനിക്കൊന്ന് സൗണ്ട് പൊല്യൂഷൻ ആയതുകൊണ്ടായിരിക്കണം കേട്ടോ, അല്ലാതെ ഇവിടെ എന്താ പറയുക ആൻറ്റി ഇസ്ലാം ആ ഒരു സംഭവമൊന്നുമല്ല. ഇപ്പോൾ ഓസ്ട്രേലിയ, ഇപ്പോൾ യൂറോപ്പിലെ ഓസ്ട്രേലിയൊക്കെ ആണെങ്കിൽ അവർ സെക്യുലർ കൺട്രി എന്നാണ് പറയുന്നത്. പക്ഷേ പള്ളിയിൽ മണിയടിക്കാം, പള്ളി ക്രിസ്ത്യൻ പള്ളിയിൽ മണിയടിക്കാം, ബാങ്ക് വിളിക്കാൻ പറ്റൂല. അപ്പോൾ അത് സെക്യുലറിസം അല്ല. ബട്ട് അതേസമയം നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ പലയിടത്തും കൂടുതൽ എല്ലായിടത്തും സെക്യുലറിസമാണ് ആ ഒരു കൺസെപ്റ്റിൽ. പക്ഷേ ഇവിടെ അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു സൗണ്ട് പൊല്യൂഷനാണ്. ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഇതുപോലുള്ള വണ്ടികളില്ലേ, ഇതുപോലെ വണ്ടികളൊക്കെ ഓരോ ഫാക്ടറികൾക്ക് അല്ലെങ്കിൽ ഓരോ കമ്പനികൾക്ക് കാണുമല്ലോ. അപ്പോൾ ഇവർ കൂടുതൽ വണ്ടികൾ ഇവിടെ ആ ആ അതെ കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഒരു ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയുടെ വണ്ടിയാണ് കേട്ടോ. ഒരു എന്തോ കിങ് ഡാങ് ഡയോ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ്.
ആ ആ ആ കാണുന്നുണ്ട് സിക്സ് പാക്സ് എന്ന് എഴുതിയതാണ്. ഇതിൽ എത്ര പേരെ കയറ്റാമെന്ന്.
ആ അതിൽ ആറ് പേരൊന്ന് സിക്സ് പാക്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഫാക്ടറിക്കോ ഒരു കമ്പനിക്കോ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അതിൽ ഇവരുടെ ലേബേഴ്സിനെ ട്രാൻസ്പോർട്ടും ചെയ്യാം. അതായത് ബസ് പോലത്തെ ഇതിൽ തന്നെ ട്രാൻസ്പോർട്ട് ചെയ്യണമെന്നില്ല. അതിൻ്റെ കാരണം ഇവരുടെ ഒരു ആശയം എന്ന് പറയുമ്പോൾ അത്രയും വണ്ടി കുറയ്ക്കാം, ബട്ട് അതിൽ സ്റ്റിൽ സേഫ്റ്റി കൺസേൺ കൺസേൺസ് ഉണ്ടാവാം. നമ്മുടെ ഇന്ത്യയിൽ പറ്റും, ബട്ട് വേറെ പല രാജ്യങ്ങളിലും സ്പെഷ്യലി ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഇതൊട്ടും അലൗഡ് അല്ല. ബട്ട് Singapore അലോ ചെയ്യുന്നുണ്ട്. കുഞ്ഞു രാജ്യമാണ്, അവർക്ക് അവരുടെ പരിമിതികളുണ്ട്. ആ പരിമിതിക്ക് ഉള്ളിൽ പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സുൽത്താൻ മോസ്ക്. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ Singapore ഇലെ Arab street.
ഈ സൈഡ് പിടിച്ചോ.
എന്താ സംഭവം Arab street എന്ന് വരാൻ കാരണം? പണ്ടത്തെ അറബ് ഇൻഫ്ലുവൻസ്.
ആ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ അറബിക് റെസ്റ്റോറന്റുകളും പിന്നെ ഈ സുൽത്താൻ മോസ്കും എല്ലാം വരുന്ന ഈ arab street ഈ ഏരിയ.
ഓ ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം ടൂറിസ്റ്റിക് ഏരിയ ആണ് കേട്ടോ ഈ കാണുന്ന ഏരിയ. ആ ആ അത്യാവശ്യമല്ല, പക്കാ ടൂറിസ്റ്റിക്.
ഇവിടെ ഇവിടെ റെസ്റ്റോറൻറ്റ്സിലും റെസ്റ്റോ ഇപ്പൊ റോഡ് രാത്രി ഇങ്ങനെ ക്ലോസ് ചെയ്യും സാറ്റർഡേ സൺഡേ ഒക്കെ ടൂറിസ്റ്റിന് വേണ്ടിയിട്ട്.
എൻ്റെ അമ്മോ, ഓ
അതുപോലെ ഇവിടെയുള്ള റെസ്റ്റോറന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ കത്തി ഇങ്ങനെ അത്രയും മൂർച്ചയിൽ വെച്ച് തരും.
അത്രയ്ക്ക് വിലയാണ് കേട്ടോ. പക്ഷെ ബിൽഡിങ്സ് ഒക്കെ നല്ല രസമുണ്ട്. അതായത് ഇവിടുത്തെ മുസ്ലിംസ് മുസ്ലിംസ് തന്നെ പതിനഞ്ച് ശതമാനമൊക്കെ ഉള്ളൂ കേട്ടോ. അതായത് ഓരോ ഡേറ്റാസ് പറയുന്നത് ആ പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ മുസ്ലിംസ് എന്ന് പറയുമ്പോൾ മലായ് മുസ്ലിംസ് ആണ്. ആ മലായ് മുസ്ലിംസ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇന്ത്യൻ മുസ്ലിംസും അറബ് മുസ്ലിംസും ആണ് കേട്ടോ. ആ ഒരു അറബ് മുസ്ലിംസിൻ്റെ ഒരു വലിയൊരു ഇൻഫ്ലുവൻസ് ഇവിടെ ഉണ്ട്. ഞാനും മനാഫ് ബ്രോയും നമ്മുടെ അർജുൻ ബ്രോയും കൂടെ വന്നത് ഇവിടുത്തെ ഒരു വലിയൊരു ഹബിലോട്ടാണ് കേട്ടോ. ഹബ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു വലിയൊരു സെൻ്ററാണ്, ഒരു കോംപ്ലക്സ് ആണ് കേട്ടോ. ഗ്രോസറി സാധനങ്ങളും ഒരു പ്രൊഫഷണൽ സ്റ്റോർ എന്ന് വേണമെങ്കിൽ പറയാം. പ്രൊഫഷണൽ എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടും. ഉപ്പ് മുതൽ കർപ്പൂരം വരെ കിട്ടുന്ന ഇവിടുത്തെ ഒരു വലിയൊരു സ്റ്റോറിലോട്ടാണ് കേട്ടോ. മുസ്തഫ സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. ഇന്നലെ ഞാൻ little india യിൽ വന്നപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ അകത്ത് കയറിയില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അകത്ത് കയറി കാണാൻ വേണ്ടി വന്നതാണ്. ബ്രോ, Singapore എങ്ങനെയുണ്ട്?
പോലീസുകാരല്ലേ?
എത്ര നാളായി?
ഞാനിപ്പോ ഒരു അഞ്ചു മാസം.
അഞ്ച് മാസം. Singapore വളരെ കുറച്ച് ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് ഇന്തോനേഷ്യയും തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ മലേഷ്യയും. വളരെ ഒരു കുഞ്ഞു ചെറിയൊരു രാജ്യമാണ് Singapore എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ പഴമാണ് കേട്ടോ, രസകദളി പഴം, ചിലയിടത്ത് നേന്ത്രപ്പഴം എന്ന് പറയും. ഇന്ത്യൻ ബനാന ആറ് പോയിന്റ് അമ്പത് ഡോളർ സിംഗപ്പൂറിയൻ ഡോളറാണ്.
നമുക്ക് ചോദിച്ചിട്ട് മതിയല്ലോ.
ആറ് പോയിന്റ് അമ്പത് സിംഗപ്പൂറിയൻ ഡോളർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഒരു കിലോ പഴത്തിന് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ കപ്പപ്പഴം, നമ്മുടെ നാട്ടിലെ ഏത്തപ്പഴം. പഴത്തിനൊക്കെ എന്താ വില ഇവിടെ?
ഓക്കെ അല്ലേ? ചോദിച്ചിട്ട്
പഴത്തിനല്ല, Singapore ഇൽ ഒരുവിധം എല്ലാത്തിനും ഭയങ്കര വിലയാണ്. ഇതാ ബഗ ബംഗാനപ്പള്ളി ഇന്ത്യൻ മാംഗോ, ഇതിന് ഒമ്പത് പോയിന്റ് ഇതിന് അറുന്നൂറ്റി എഴുപത് രൂപ. ഒരു കിലോ മാമ്പഴത്തിന് അറുന്നൂറ്റി എഴുപത് രൂപ. ഓ, ഇവിടെ എല്ലാത്തിനും വിലയാണ് കേട്ടോ.
ഇത്രയും വലിയ സ്റ്റോറ്, ഇത്രയും ധാരാളം കസ്റ്റമർ, പക്ഷേ ഇവിടെ ഒരിടത്തും വർക്കേഴ്സിനെ കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. ഇവിടെ ഹെൽപ്പേഴ്സായിട്ട് ഇവിടെ ഉള്ള മിക്ക പ്രൊഡക്ട്സും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇന്ത്യൻ പ്രൊഡക്ഷനാണ് പല സാധനങ്ങളും അവർ ഇവിടെ ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ വിൽക്കുന്നതാണ്. ഇവിടെ ചോക്ലേറ്റ് സെക്ഷൻ്റെ ഭാഗത്തൊക്കെ എന്ത് ക്യൂ ആന്ന് നോക്കിക്കേ, തിരക്ക്, ഫുള്ള് തിരക്ക് കേട്ടോ. ഇവിടെ ചോക്ലേറ്റിൻ്റെ ഒരു വലിയൊരു ഏരിയ തന്നെ ഇവിടെ കാണാൻ സാധിക്കും. ബ്രാൻഡിൻ്റെ എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു ഫുൾ ഏരിയ കേട്ടോ, ചോക്ലേറ്റ്സിൻ്റെ മാത്രം. അതെന്താ ഇവിടെ ഇത്രയ്ക്ക് ചോക്ലേറ്റ് പോകുന്നേ?
ഇവിടെ അത്രയും ആൾക്കാർ, ടൂറിസ്റ്റുകളൊക്കെ വരും, നമ്മളെ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ. അപ്പം നന്നായിട്ട് പർച്ചേസ് ചെയ്യും.
ഓ, അവരൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു കേട്ടോ. ആ വലിയ വലിയ ബ്രാൻഡുകളുടെ ചോക്ലേറ്റുകൾ. ഈ കാണുന്ന പഴത്തിൻ്റെ വില ആയിരം ഇന്ത്യൻ രൂപയാണ്. ആയിരം ഇല്ല, തൊള്ളായിരം അടുപ്പിച്ചാണ് കേട്ടോ. പന്ത്രണ്ട് പോയിൻറ്റ് നാൽപ്പത്തഞ്ച്. ഇത് രണ്ട് കിലോ അടുപ്പിച്ച് വരും കേട്ടോ. ഓ, നമ്മൾ ഇത്രയും വാങ്ങിച്ചപ്പോൾ എത്രയാ ബ്രോ ബില്ല് വന്നേ?
Two eighty five point twenty five.
അതായത് നമ്മുടെ നാട്ടിലെ പത്തൊമ്പതിനായിരം പത്തൊമ്പതിനായിരം രൂപ ഇവിടുത്തെ ടു എയ്റ്റി ഫൈവ് ഡോളർ. ഇവിടെ ആക്ച്വലി Singapore കറൻസി ഇവർ ഡോളർ എന്നാണ് നെയിം ചെയ്തിട്ടുള്ളത്.
ബ്ലോഗറാണ്.
അതുപോലെ തന്നെ അതായത് പണ്ട് ബ്രിട്ടീഷിൻ്റെ ഭാഗമായിരുന്നല്ലോ. ബ്രിട്ടീഷിൻ്റെ ഭാഗം എന്ന് പറയുമ്പം ബ്രിട്ടീഷ് മലായ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കറൻ്റ്ലി ഉള്ള മലേഷ്യയും ഇപ്പോൾ ഉള്ള Singapore ഉം കോളനൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് കോളനൈസേഷൻ്റെ സമയം തൊട്ടേ ഇവർ ഡോളറായിട്ടാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഇപ്പം മലേഷ്യൻ റിങ്കറ്റിൻ്റെ പഴയ പേര് ഡോളർ എന്നായിരുന്നു. ഇപ്പം ബ്രുണോയുടെ കറൻസിയും ബ്രുണോയ് ഡോളർ, അതുപോലെ Singapore ഡോളർ. അതുകൊണ്ടാണ് കേട്ടോ ഡോളർ എന്ന് ഇപ്പോഴും ആ കോളനൈസേഷൻ്റെ ഭാഗമായിട്ടാണ് അവർ ആക്ച്വലി ഡോളർ എന്ന് ഉപയോഗിക്കുന്നത്. പിന്നെ മലേഷ്യയുടെ ഒഫീഷ്യലി ആദ്യം ഡോളർ എന്നായിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ അവർ റിങ്കറ്റ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാനിവിടെ ബസ് കയറാൻ വേണ്ടി ഇവിടുത്തെ ബസ് സ്റ്റോപ്പിലോട്ട് വന്നതാണ്. ഞാനിനി ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവാണ്. എന്നിട്ട് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് മസ്ജിദ് ഭാഗത്തോട്ട് കാണിച്ചു തരാം. മസ്ജിദ് പോകുന്നതിന് മുമ്പ് ഞാനിവിടുത്തെ മനോഹരമായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയം കാണിച്ചു തരാം. ക്രിസ്ത്യൻ ദേവാലയം എന്ന് പറയുന്നതിനപ്പുറം വേറൊരു പേര് തന്നെ പറയാം, തമിഴ് കത്തോലിക്കൻ ദേവാലയം. അതായത് ഇവിടുത്തെ തമിഴരുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ എന്ന് വേണമെങ്കിൽ പറയാം, ഇന്ത്യക്കാരുടെ ഒരു കത്തോലിക്കൻ ദേവാലയമാണ്. കത്തോലിക് സഭയുടെ നേതൃത്വത്തിലുള്ള ദേവാലയമാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് ഈ ഒരു പള്ളി മുഴുവനായിട്ട് ഒഫീഷ്യലായിട്ട് അവർ ഓപ്പൺ ചെയ്തത്. പണ്ടത്തെ ഗവർണറുടെ സഹായത്തിൽ ഇവർ ഉണ്ടാക്കി പണിതതാണ് കേട്ടോ. തമിഴ്സിന് വേണ്ടി, തമിഴ് കത്തോലിക്കൻസിന് വേണ്ടി പണിതതാണ്. ഇപ്പോൾ ഇവിടുത്തെ വലിയൊരു ദേവാലയമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ കുർബാനയും ഇവിടുത്തെ റോസറി സംഭവങ്ങളൊക്കെ ഇംഗ്ലീഷിലും തമിഴിലും പിന്നെ നമ്മുടെ സിംഗളീസ് ലാംഗ്വേജില്ലേ, നമ്മുടെ ശ്രീലങ്കയിലെ ആ ഒരു ലാംഗ്വേജ്, അപ്പം ഈ ഒരു മൂന്ന് ലാംഗ്വേജിൽ ഇവിടുത്തെ സർവീസ് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. എനിക്ക് ബസ് ഉണ്ട് കേട്ടോ. ഞാൻ അതിനു മുമ്പേ കുറച്ച് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചിട്ട് നിങ്ങൾക്ക് പോവാം. നല്ല അടിപൊളി. രാവിലെ ഞാൻ വിചാരിച്ചതാണ് ബുദ്ധക്ഷേത്രം അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ പള്ളിയിൽ രാവിലെ വരാൻ വേണ്ടിയിരുന്നതാണ്, പക്ഷെ അത് നടന്നില്ല. നല്ല രസമുള്ള പള്ളി കേട്ടോ.
ഇവിടെ ഇപ്പോഴ് ഒമ്പതരയ്ക്കൊക്കെ തമിഴിൽ പരിപാടി ഉണ്ടായിരുന്നു, സർവീസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ യേശുവിൻ്റെ ഒരു ക്രോസിലേറ്റിയ ഒരു പ്രതിമയൊക്കെ ഉണ്ട്. ഞാനിനി പയ്യെ ബസ് സ്റ്റോപ്പിലോട്ട് പോട്ടെ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. ഇവിടെ എല്ലാം അവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻസ് നടക്കുവാണ്. ഇവിടെ കൂടുതൽ നമുക്ക് ബസ് ബസ് എല്ലായിടത്തും നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. ബസ് ഭയങ്കര എക്സ്പെൻസീവ് അല്ലെന്നാണ് ഞാൻ കേട്ടത്. ഒരു റൈഡിനൊക്കെ പോകുമ്പോൾ പത്ത് നൂറ്റി മുപ്പത്തഞ്ച് രൂപ, അത് എക്സ്പെൻസീവ് ആണ് നമ്മുടെ നാട് വെച്ച് നോക്കുമ്പോൾ. ബട്ട് സ്റ്റിൽ യൂറോപ്പൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. പിന്നെ എല്ലായിടത്തും മറ്റേ ഇതുണ്ട് കേട്ടോ, M R T. M R T എന്ന് പറയുമ്പോൾ എം ആർ ടിയുടെ ഫുൾ ഫോം മറന്നുപോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ബസ് ഇതോ വന്നിട്ടുണ്ട്, ഞാൻ ഓടട്ടെ. ഈ കാണുന്നതാണ് എസ് ബി എസ് ട്രാൻസിറ്റ്. പല തരത്തിലുള്ള കമ്പനികളുണ്ട്. അപ്പം കേട്ടോ, ഏതൊരു നമ്മുടെ തമിഴ് വംശജയാണെന്ന് തോന്നുന്നു. No ticket? Okay okay, no problem. പുള്ളിക്കാരി എനിക്ക് ടിക്കറ്റ് തന്നില്ല, നോ ടിക്കറ്റ് എന്ന്. Thank you, thank you so much. അപ്പം കേട്ടോ, നല്ലൊരു സ്ത്രീ കേട്ടോ പുള്ളിക്കാരി. ഞാൻ പ്രയോറിറ്റി സീറ്റിലാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഞാൻ അവസാനം ബസ് എടുത്ത് ഞാൻ ഇന്റർലൈസ് എന്ന് പറഞ്ഞ ഒരു ഏരിയയിലോട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തുള്ള ബസ് സ്റ്റോപ്പ് എന്ത് മനോഹരം. ബസ് സ്റ്റോപ്പ് മാത്രമല്ല, ഈ കാണുന്ന ഒരു ഏരിയ തന്നെ കാണാനായിട്ട് എന്താ ഭംഗി നോക്കിക്കേ. ഫുള്ള് മരങ്ങളും എല്ലായിടത്തും ഇവർ ആർട്ടിഫിഷ്യലായിട്ട്, അതായത് ഒറിജിനൽ മരങ്ങൾ തന്നെയാണ്, ഇവർ പിന്നീട് വന്ന് വെച്ച് പിടിപ്പിച്ചതാണ്. ഇവിടെ ഓൾറെഡി ഉണ്ടായ മരങ്ങളല്ല. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്. ഇന്റർലൈസ് എന്ന് പറയുന്ന ഒരു ഹൊറിസോണ്ടൽ രീതിയിൽ പണിതിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. വേറൊരു വമ്പൻ സെറ്റപ്പാണ്. ഇതിന് രണ്ടായിരത്തി പതിനഞ്ചിലെ ഏറ്റവും ബെസ്റ്റ് ഒരു ഇതിൽ നിന്നുള്ള ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ വിസിറ്റേഴ്സ് രജിസ്ട്രേഷൻ അത് ഓൾറെഡി ലോക്കായോ. ദാ ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള ഭാഗം. എന്താ രസമല്ലേ. ദാ ഇന്റർലൈസ് ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു എന്താ ടോപ്പ് വ്യൂ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ടോപ്പ് വ്യൂ ആണ്. ഹെക്സഗണൽ ഷേപ്പിൽ അപ്പാർട്ട്മെൻറ്റിൽ കോണിയും കോണിയിട്ട്. വാവ്, ഈ കാണുന്ന ബിൽഡിങ് നൈസ് കേട്ടോ. ഈ ഒരു ഭാഗം നല്ല രസമുണ്ട്, വേറെ ലെവൽ കേട്ടോ. എന്നെ ഇതിൻ്റെ ഇദ്ദേഹമാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്. പുള്ളിക്കാരൻ ഇവിടുത്തെ ഉള്ള ആൾ തന്നെയാണ്. പുള്ളിക്കാരൻ വിളിക്കാൻ വേണ്ടി വന്നു. അകത്ത് ഫുള്ള് മരങ്ങളും. ഓ ശരി.
ഈ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ എന്താ രസം. നമ്മൾ ഇത്രയും നേരം ബില്ലിയാർഡ് ഗെയിം കളിച്ചിട്ട് ഇവിടുത്തെ പൂള് കാണാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ സ്വിമ്മിങ് പൂള്. വേറെ ലെവൽ കേട്ടോ. ആക്ച്വലി ഞാൻ പൂളിലോട്ട് വന്നതാണ്, പിന്നെ ഞാൻ പൂളിൽ പോയില്ല, അവിടെ കളിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഫുള്ള് ട്രീസാണ് കേട്ടോ എല്ലായിടത്തും.
But even my area we have uh three park.
ഇവിടെ തന്നെ കണ്ടില്ലേ, നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നത് മരങ്ങളും സംഭവങ്ങളും എന്താ രസം. ഇവിടെ ഫുള്ള് ഗാർഡൻ സിറ്റിയാണ് കേട്ടോ. Hey bro, how are you?
I'm good, thanks.
What's your name?
My name's Ben.
Ban, nice to meet you by the way.
Nice to meet you too.
And and you did a great job. You played really well.
Oh, thanks.
<laughs>
Yeah, so did you.
പുള്ളിയായിരുന്നു കേട്ടോ ആക്ച്വലി എൻ്റെ ഒരു ബില്ലിയാർഡ് ഗെയിമിൻ്റെ പാർട്ണർ. പുള്ളി അടിപൊളിയായിട്ട് കളിച്ചു. ഞാൻ രണ്ട് ഗെയിം ഫുള്ള് തോറ്റു. ഞാനിനി ബസ് സ്റ്റോപ്പിലോട്ട് പോയിട്ട് നമ്മുടെ സുൽത്താൻ മോസ്ക് ആ ഭാഗത്തോട്ട് പോവാം. ഞാൻ നമ്മുടെ ബസ്സിന് പകരം ഇവിടുത്തെ ഒരു പ്ലാസയിൽ വന്നിട്ട് ഇവിടുത്തെ എം ആർ ടി ലൈൻ എടുക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ വന്നത് നമ്മുടെ എം ആർ ടി എടുക്കാനാണ്. എം ആർ ടി എന്ന് പറയുമ്പോൾ മാസ് റാപ്പിഡ് ട്രാൻസിറ്റ്, ഇവിടുത്തെ ഒരു ട്രെയിൻ സർവീസാണ് കേട്ടോ. നമ്മുടെ മെട്രോയൊക്കെ പോലുള്ള ഒരു ട്രെയിൻ സർവീസാണ്. ഞാൻ ഈസ്റ്റ് വെസ്റ്റ് ലൈനിലാണ് ഞാൻ പോകേണ്ടത്. ഞാനിവിടുത്തെ ഇവരുടെ എം ആർ ടിയുടെ കാർഡ് വാങ്ങാനായിട്ട് വന്നതാണ്.
Okay, so when the value inside got five dollar, right?
It's five dollar now.
Yeah. So when the value goes below three, you need to top up.
Okay. ഞാൻ പത്ത് ഇത് കൊടുത്തിട്ടാണ് ഇതിൻ്റെ അകത്തോട്ട് കയറിയത്. പത്ത് ഇതെന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു കാർഡിന് വരുന്നതെന്ന് പറയുമ്പം അതിൽ അഞ്ച് ഡോളർ അഞ്ച് ഡോളർ ഇതിൻ്റെ അകത്ത് കാണും. അതായത് പത്ത് മുന്നൂറ്റി മുപ്പത് രൂപ ഈ കാർഡിൽ കാണും. അത് വെച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഒരു റൈഡിന് നമുക്ക് പത്ത് നൂറ് നൂറ്റമ്പത് രൂപയുടെ അകത്തേ വരുള്ളൂ. ഞാൻ പോകുന്നത് നമ്മുടെ ബുഗിസ് എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ്. ഈ കാണുന്നതാണ് ബുഗിസ്. ഇതിൽ തമിഴിൽ, ഇവരുടെ ചൈനീസ് ഭാഷയിൽ ബുഗിസ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, മലായിൽ എഴുതിയിട്ടില്ല. തമിഴിൽ എന്തായാലും കാണും കേട്ടോ. എല്ലായിടത്തും തമിഴിലും ചൈനീസിലും എന്തായാലും കാണും. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ലൈന്. മാത്രമല്ല ഈ കാണുന്ന കാർഡ് നല്ല രസമുണ്ട് കേട്ടോ. അതാ നമ്മുടെ മാർവൽ മാർവൽ ക്യാരക്ടറിൻ്റെ ചിത്രങ്ങളൊക്കെ വെച്ച മനോഹരമായിട്ടുള്ള കാർഡ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിസ കാർഡ് ഉണ്ടല്ലോ, ആ വിസ കാർഡ് വെച്ച് നമുക്ക് ടാപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഈ കാർഡ് വാങ്ങിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ക്രൈസി ആയിട്ടുള്ള തിരക്ക്, ഭയങ്കര ആൾക്കാരാണല്ലോ ട്രെയിനിൻ്റെ ഉള്ളിലോട്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റിന് വേണ്ടി വേറെ പ്രത്യേകം കാർഡൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ദിവസത്തെ പാസ് പതിനേഴ്, രണ്ട് ദിവസത്തേക്ക് ഇരുപത്തിനാല്, അഞ്ച് ദിവസത്തേക്ക് നാൽപ്പത്തഞ്ച് ഡോളർ. ഈ നാൽപ്പത്തഞ്ച് ഡോളർ കൊടുത്താൽ Singapore ഇലുള്ള എല്ലാ റൈഡുകളും ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അൺലിമിറ്റഡ് ആയിട്ട്. ഇവിടുത്തെ തിരക്ക് നോക്കിക്കേ, അയ്യോ എന്ത് തിരക്കാ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ്, ഹോളിഡേ ആയതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഡൗൺ ടൗണിലോട്ടൊക്കെ വരുന്നതിൻ്റെ തിരക്കാണ്. Hey Yogis, hello Yogis, Yogis.
Hello, this is my Hello. Oh, sorry.
Uh, you scared me so much.
Oh, 你好吗?
Hi, I'm Yarong.
Ah, yeah. 你好吗？
Yeah. 你好，很好，很好。
你要去哪里？
你会说中文？
Ah, okay.
什么时候开始的Okay.
<laughs> No, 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 no Chinese. Only, only few food.
<laughs> Yeah, very few, very few.
<laughs> 我喜欢 台湾，我喜欢 台湾。
Ah, you went to Taiwan before?
No, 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 no.
No?
But I know this word.
Ah, <laughs> who teach you that?
Uh, uh, 我印度嘞，印度嘞。
印度人。
Yeah, yeah.
It's actually very accurate.
Oh, is it?
Yeah, yeah, yeah.
Uh, 谢谢，谢谢。
You speak good. 不客气。
不客气。 <laughs> Say hi. Maybe you wanna say hi?
Hello. It's it's hi from Taiwan.
ഇത്
<laughs>
yeah, yeah, ഇത് Yorgos. I have a very best friend from uh, Taiwan, from Taichung.
Oh, really? Oh shit! I'm from Taichung.
Wow, that's so nice.
<laughs>
പുള്ളിക്കാരിയും നമ്മുടെ എക്കയുടെ നാട്ടിൽ നിന്നാണ് കേട്ടോ.
Every traveler are from Taichung. I don't know why.
Taichung ഇത് ഓ ഇവിടെ ഫുള്ള് ട്രാഫിക് ട്രാഫിക് മാത്രമല്ല, സോറി, വെയിലും തിരക്കും.
<laughs>
So so much people today.
Yeah, did you explore this street?
Not really. It's my first time.
Not really.
What about you?
Okay, we can try. Uh, I actually come to here like very often before because yeah, I'm, I'm your guide.
So you are my guide now. <laughs>
I actually live in Singapore uh, when I was a kid.
Hmm.
So, but I'm originally like grew up in Taiwan.
Taiwan. Wow.
Yeah, but I know Singapore pretty well.
Wow, what is this? So much people. കുറേ ആൾക്കാർ കേട്ടോ, എന്ത് തിരക്കാ, ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. വാ, ഇവിടെ കണ്ടില്ലേ ഫുൾ ആളുകൾ.
Now it's
നല്ല അടിപൊളി തിരക്കേറിയ റഷ് മാർക്കറ്റ് കേട്ടോ. Do you know which market is this?
uh, you mean this market?
Yeah. You know this place? What is this place?
It's like uh, I don't know, like young people always hang out here. So it's like a people, like a young people streets.
Uh, shopping street. ഓ, പ്രായം കുറഞ്ഞ ആൾക്കാരുടെ സ്ട്രീറ്റ് ആണ് കേട്ടോ.
Yeah.
വയസ്സ് കുറഞ്ഞ ആൾക്കാർ ഇവിടെ എപ്പോഴും ഹാങ് ഔട്ട് ചെയ്യാൻ വരും. ഫുള്ള് ഷോപ്പിംഗ് സ്ട്രീറ്റ് ഒക്കെയാണ്. ഫുള്ള് ബാഗ്സ്, ടോയ്സ്, ഡ്രസ്സ്. അവിടെ എന്താ അടിയാണോ ഇതിങ്ങനെ?
So a lot of people buy souvenirs here.
It's a souvenir street and chocolate street.
Yeah, kind of.
ചോക്ലേറ്റും സുവനീഴ്സും സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വരുന്ന ആളുകളുടെ ഒരു സ്ട്രീറ്റ് ആണെന്ന് തോന്നുന്നു. ഓ, ഇവിടെ എത്തിയപ്പോൾ ദാണ്ടെ ഫ്രൂട്ട്സ് ഒക്കെയാണ് കേട്ടോ. വാവ്, നല്ല അടിപൊളി ഫ്രൂട്ട്സ് ഒക്കെയാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് ഡോളർ മൂന്ന് ഡോളറിനൊക്കെയാണ്. ഈ കാണുന്നതിനൊക്കെ ഒരു നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇവിടെ എൻ്റെ വൺ ഓഫ് the favourite പഴമാണ് കേട്ടോ ഈ കാണുന്ന ആത്തിച്ചക്ക. റഷ് നോക്കിക്കേ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയ്ക്ക് റഷ് വരാനുള്ള കാരണം. അവിടെ ആളുകൾ ക്രോസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു. It's so smelly, right? I mean, nice smell, nice smell.
Yeah, yeah, it's durian.
Durian.
Yeah. Have you ever tried
Yeah, in Thailand.
Yeah, I love it.
You love it?
But actually, the best durian is in Malaysia.
Malaysia. ഒരു ചൈനീസുകാരനാണ് കേട്ടോ.
我榴莲。
ഭയങ്കര തിരക്കാട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഇതിൻ്റെ അപ്പുറം തിരക്കായിരിക്കും.
Wow.
Flowers ആണ് കേട്ടോ. ഫ്ലവേഴ്സ് നമുക്ക് ഇതിൽ പേ ചെയ്തിട്ട് നമുക്ക് എത്ര രൂപയാണ്? മൂന്ന് റോസ് I love you എത്രയാണെന്ന് നോക്കട്ടെ. വാ, സോ എക്സ്പെൻസീവ്.
Wow, I saw it.
അതാ ഈ കാണുന്നതിന് മുപ്പത്തിനാല്, നാൽപ്പത്തിരണ്ട്. ഓ my God,
Three roses is twenty-two.
മൂന്ന് റോസിന് ഇരുപത്തിരണ്ട്, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കാർഡ് വയ്ക്കുക.
No, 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 no.
ഇതാണ് കേട്ടോ പൂ.
It's actually pretty, but yeah.
ആ അടിപൊളി പൂ. And ഈ സാധനം, ഇതൊക്കെ നമ്മുടെ കൊറിയയിലും അല്ലെങ്കിൽ ഈസ്റ്റ് ഏഷ്യയിലൊക്കെ ധാരാളം കാണാൻ പറ്റുന്നൊരു ഫോട്ടോ ബൂത്ത് സംവിധാനങ്ങളാണ്. ഈ കാണുന്നത് ഇവിടുത്തെ നാഷണൽ ഡിസൈൻ സെൻ്ററാണ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത്. നല്ലൊരു കൊളോണിയൽ ബിൽഡിങ്ങിൻ്റെ ലുക്കുണ്ട്. കൊളോണിയൽ കൊളോ കൊളോണിയൽ അല്ല, കൊളോണിയൽ ബിൽഡിംഗ് ആയിരിക്കണം, അതുകൊണ്ടാണ് ആ ലുക്ക് വന്നത്. പിന്നെ ഇത് നമ്മുടെ യൂണിവേഴ്സിറ്റി ഓഫ് the arts, നമ്മുടെ യൂണിവേഴ്സിറ്റി ഓഫ് ആർട്സ് Singapore ആണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിനി പോകുന്നത് ന്യൂഷുനാലി ന്യൂഷുനാലി
What, what, oh, 去哪里? We are going to Arab Street.
Arab Street. Yeah, we are going to Arab Street now. കാണുന്ന ഒരു മോളുടെ ഏരിയയിൽ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു ഭാഗത്ത് സൈഡിലും ഇവിടെയൊക്കെ ഇങ്ങനെ ആളുകൾ വെറുതെ ചില്ല് ചെയ്യാനും വീഡിയോസ് എടുക്കാനും ഇതാണ്ട് ഇവിടെയൊക്കെ വന്ന് കിടന്നുറങ്ങും കേട്ടോ, ഇതുപോലത്തുള്ള ലോൺ ഏരിയകളിൽ. ഇതാണ് നമ്മുടെ ബുഗിസിൻ്റെ ഒരു ഭാഗം. ബുഗിസ് സ്ട്രീറ്റ് എന്നാണ് ഈ ഒരു ഭാഗത്തിനെയൊക്കെ പറയുന്നത് കണ്ടോ. നമ്മളിനി പോകുന്നത് അറബ് സ്ട്രീറ്റിലോട്ടാണ്. ഇവിടുത്തെ തിരക്ക് നോക്കിക്കേ. ഈ തിരക്കുകളിൽ തൊണ്ണൂറ് ശതമാനം ചൈനീസ് സഞ്ചാരികളാണ്. പിന്നെ ബാക്കി വരുന്നതാണ് ഇവിടത്തുള്ള വേറെ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന യാത്രക്കാർ കേട്ടോ. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്ന് വേണമെങ്കിൽ നമ്മൾ പറയണം. ഇവിടുത്തെ ഒരു limited time offer only for one dollar. അതുകൊണ്ട് ഞാനും
Cheers.
നമ്മൾ ഇത് വന്ന് വാങ്ങിച്ചു. ഇവിടെ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ ഈ കാണുന്നതാണ് മച്ച ice cream.
I, I think recently they have more, more and more one dollar things. It is because because of their uh, national day is coming.
<laughs> ആ okay okay offers.
So they have a lot of uh, sale. Yeah, yeah, offers.
National day വരുന്നുണ്ട്. Singapore national day on seventh, right? ഏഴാം തീയതി എന്തോ, Oh sorry, August നയനിന് Singapore national day ആണ്.
Uh, August ninth.
അതുകൊണ്ട് ഇവിടെ കൂടുതൽ സെയിൽസ് നടക്കുന്നുണ്ട്, കൂടുതൽ എന്താ ഓഫേഴ്സ് സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം നമ്മുടെ മാച്ച ഐസ്ക്രീമാണ് കഴിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. കൊള്ളാം.
How to say tasty?
So in my language tasty you can say നല്ല രുചിയുണ്ട്,
What did you say?
നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്,
Not legendary.
നല്ല രുചിയുണ്ട്.
Not legendary.
<laughs>
<laughs> I think it's like help, correct?
But you can say അടിപൊളി, അടിപൊളി.
<laughs> Aniboli.
Yes, അടിപൊളി എന്ന് പറയുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതാ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. നമ്മളങ്ങനെ അറബ് സ്ട്രീറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. അറബ് സ്ട്രീറ്റിൻ്റെ മുന്നിൽ കാണുന്ന ഈ കാണുന്ന പള്ളിയാണ് നമ്മുടെ സുൽത്താൻ മോസ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സുൽത്താൻ മോസ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് ഭയങ്കര പ്രസിദ്ധ ഭയങ്കര ഒരു അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ഒരു ഗോൾഡൻ ഡോം തന്നെയാണ്. Yeah, let's cross maybe. ഈ arab street വന്നതിന് ഒരു വലിയൊരു വലിയൊരു അല്ല ഒരു ഹിസ്റ്ററി ഉണ്ട്. അതായത് പണ്ട് അറബ് ട്രേഡേഴ്സ്, അറബ് മെർച്ചൻസ് ഈ ഒരു സ്ഥലത്തോട്ട് വന്നു. അവർ Singapore ഇലെ പണ്ടത്തെ എന്താ പറയുക ബ്രിട്ടീഷ് മലായിലോട്ട് വന്നു. എന്നിട്ട് അവർ ഈ ഒരു ഭാഗത്തോട്ട് എന്താ പറയുക ഒരുമിച്ച് സ്റ്റേ ചെയ്ത് ഇവിടെ അവരുടെ കച്ചവടങ്ങളൊക്കെ തുടങ്ങി. പിന്നീട് അത് ഇവരുടെ ഒരു അറബ് സ്ട്രീറ്റായി മാറി. മാത്രമല്ല ഇവിടെ മുസ്ലിംസ്, സ്പെഷ്യലി മലായി മുസ്ലിംസ് അവരെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് പിന്നീട് ഈ പള്ളി പണിതെന്ന് പറയുമ്പം നമ്മുടെ ഹുസൈൻ ഷായാണ് ഇവിടുത്തെ ആദ്യത്തെ ഒരു Singapore ഇലെ ആദ്യത്തെ സുൽത്താനായിരുന്നു. പക്ഷേ അറബ് സ്ട്രീറ്റിലെ ഈ ഒരു അറബ്സും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു പള്ളി പണിതത്. പിന്നെ നമ്മുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Even illegal. <laughs> Yeah.
Legal യാ. ഇവിടെ നമ്മുടെ സുവനി ഷോപ്പുകളും പിന്നെ കാർപ്പറ്റിൻ്റെ കടകൾ, കൂടുതലും സുവനി ഷോപ്പും നമ്മുടെ ടൂറിസ്റ്റിന് വേണ്ടിയുള്ള വീതികളൊക്കെയാണ് നമുക്കിവിടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഫുള്ള് Singapore ഇൻ്റെ പത്ത് ഡോളറിന് അറുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാലെണ്ണം അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്ന ഷോപ്പുകളാണ്. ഓ, സെവൻ ഇലവൻ സെവൻ ഇലവൻ നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും.
One dollar things.
ഓ, ഇവിടെ വൺ ഡോളറിന്ന് കണ്ടാൽ എല്ലാവരും ചാടി വീഴും. ഈ കാണുന്ന ഈ ഒരു ഏരിയയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പണ്ടത്തെ ഇവിടുത്തെ അറബ് സെറ്റിൽമെൻറ്റ്സ് ആയിരുന്നു, ഇപ്പോൾ ടൂറിസ്റ്റിന് വേണ്ടി കൂടുതലാക്കി. ഈ കാണുന്ന എൻട്രൻസ് കണ്ടോ? ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു അറബിക് മോഡലിൽ ഉണ്ടാക്കിയ ഒരു എൻട്രൻസ് ആണ്. ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ. വാവ്, അടിപൊളി കേട്ടോ. ഇതൊരു ലോക്കൽ ഹൗസിനെയാണ് ആക്ച്വലി ഇവർ ഇവിടെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പണ്ടത്തെ കടകൾ, അവരുടെ ഒരു ആ കാണുന്ന ബിൽഡിംഗ് കണ്ടില്ലേ, ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ പോലും അവർ മരങ്ങൾ വെച്ച് പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ആർക്കിടെക്ചർ, പല ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചർ വളരെ മനോഹരമാണെന്ന്. ദാ ഈ കാണുന്ന ഒരു പെയിൻറ്റ് നോക്കിക്കേ, പുഷ് പുസ്തക ഹാജി മുഹമ്മദ് സയ്യിദ് കമ്പോങ് ഗലാം. നല്ല രസമുണ്ട് കേട്ടോ ഈ കാണുന്ന സ്ട്രീറ്റും എല്ലാം. ഇവിടെ എല്ലായിടത്തും ഓരോ ടൂറിസ്റ്റുകളും നിന്ന് ഫോട്ടോ എടുക്കുന്നു.
ഈ കാണുന്നതാണ് നമ്മുടെ സുൽത്താൻ മോസ്ക്, മസ്ജിദ് സുൽത്താൻ. ദാ ഇവിടെ ടൂർ ഗ്രൂപ്പുകൾ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് അവർ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഗ്രൂപ്പൊക്കെയാണ് കേട്ടോ. ഈ കാണുന്ന വീടുകളൊക്കെ ഒരു ചൈനീസ് ബ്ലെൻഡാണ് കേട്ടോ. ഇവിടുത്തെ റൂഫിംഗ് സ്റ്റൈലൊക്കെ ഒരു ചൈനീസ് ബ്ലെൻഡാണ്. Do you wanna go inside?
Yeah.
Let's go see. ഇവിടെ മുസ്ലിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും പോകാം നമസ്കരിക്കാനും സംഭവങ്ങൾക്കും. How's it?
No, from there you couldn't see much things.
Oh sorry, ടൂറിസ്റ്റിന് ഒരു പ്രത്യേക സമയമുണ്ടോ?
I just see a little bit.
ആ, ടൂറിസ്റ്റിന് പ്രത്യേക സമയമുണ്ട്. എനിക്ക് വേണമെങ്കിൽ അപ്പുറത്ത് ആണുങ്ങൾ നമസ്കരിക്കുന്ന സമയത്ത് എപ്പം വേണോ പോവാം. ഈ കാണുന്നതാണ് നമ്മുടെ പള്ളി. ഇവിടെ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഇവിടെ എന്തോ ഡൊണേഷൻ എന്തോ നടക്കുന്നത്, ചാരിറ്റി എന്തോ ആണ് കേട്ടോ. ഇവിടെ ഭക്ഷണങ്ങൾ കൊടുക്കുന്ന ഒരിതാണ്. കൂടുതലും മലയാളി മലയാളിയല്ല മലായി ആൾക്കാരെ കാണാൻ സാധിക്കും. ഇവിടെ കയറുമ്പോൾ നമുക്ക് ഇതെന്താ ഈ ഡ്രസ്സ് ആളുകൾ കൊടുക്കാനാണ് കേട്ടോ. നമ്മുടെ മുണ്ടാണ് കേട്ടോ. മലായി ആൾക്കാർ ധാരാളം വരുന്ന ഒരു പള്ളിയാണ്. Arab street എന്ന് പറയുമ്പോൾ മലായി ആൾക്കാരെ കൊണ്ട് ഉണ്ടായതാണ് അറബ്സും, പിന്നെ ഏറ്റവും കൂടുതൽ മലായി മുസ്ലിംസും. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ, നല്ല വലിയ പള്ളി കേട്ടോ. വാ, ഭയങ്കര വലിയ പള്ളി. ഞാൻ പള്ളിയുടെ ഒരു മുഴുവൻ ചിത്രവും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണിച്ചു തരാം. വാ, ഈ ഫാനൊക്കെ എന്ത് രസം, ഈ ലൈറ്റും നല്ല രസമുണ്ട് കേട്ടോ. Singapore ഇൽ പ്രയർ കോൾ നടത്തുന്ന ആകെയുള്ള ഒരു മോസ്കാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ടർക്കിഷ് റെസ്റ്റോറൻ്റ് ആണ്. ഈ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഫേമസ് ആവാൻ കാരണം ഇതെന്ന് പറയുമ്പോൾ മുഗൾ സ്റ്റൈലിലാണ് കേട്ടോ. ഈ കാണുന്ന ഇതിൻ്റെ ഡോം ഈ ഒരു മോസ്കിൻ്റെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ ഉള്ള ഒരു സ്ട്രീറ്റാണ്. ഫുള്ള് റെസ്റ്റോറൻറ്റുകൾ നിറഞ്ഞ സ്ട്രീറ്റാണ്. റെസ്റ്റോറൻറ്റുകളും അതിനോടൊപ്പം തന്നെ സുവനീർ ഷോപ്പുകളും. സത്യത്തിൽ Singapore സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഇവിടുത്തെ സുവനീസ് ആക്ച്വലി ചീപ്പാണ് Singapore ഇൻ്റെ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട്. കാരണം Singapore എക്സ്പെൻസീവ് കൺട്രിയാണ്. അത് വെച്ച് നോക്കുമ്പോൾ സുവനീർസ് ആക്ച്വലി ഇവിടെ നിന്ന് ഭയങ്കര ചീപ്പായിട്ട് വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല രസമുള്ള ബിൽഡിങ്ങുകൾ. Habibi sweet and flavour, Habibi store. You going to meet Habibi?
I'm going to Habibi's country.
Yeah, അവൾ ഈജിപ്തിലോട്ട് പോവാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ. ആ, നല്ല രസമുണ്ട് കേട്ടോ. Ottoman Turkish delights, Turkish influence ധാരാളം കാണാൻ സാധിക്കുന്നുണ്ട്. തുർക്കിഷ് കടകൾ, നമ്മുടെ ഒട്ടോമൻ ബേക്കറി.
നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ അതാണ് സുൽത്താൻ തുർക്കിഷ് റെസ്റ്റോറൻറ്റ്. എല്ലായിടത്തും ഒരു തുർക്കിഷ് ഇൻഫ്ലുവൻസ് ആണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ദാ ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ നല്ല മനോഹരം. ഇതും തുർക്കിഷാണ് കേട്ടോ. Istanbul grill authentic Turkish restaurant. എല്ലായിടത്തും തുർക്കിഷ് റെസ്റ്റോറൻ്റ് ആണല്ലോ. വാവ്. ഇവിടുത്തെ ഓരോ മോഡേൺ ബിൽഡിങ്ങുകളൊക്കെ ഇരിക്കാം. മോഡേൺ ബിൽഡിങ്ങും നല്ല രസമുണ്ട്, അതേപോലെ തന്നെ പഴയ ബിൽഡിങ് നല്ല രസമുണ്ട്. ദാ ആ കാണുന്ന മോഡേൺ ബിൽഡിങ്. ഈ കാണുന്നതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ നമ്മുടെ സ്ട്രീറ്റ്. ഇവിടെ മറ്റൊരു ചിത്രം നോക്കിക്കേ, പൂച്ച ഇങ്ങനെ നോക്കുന്നതാ. ഇവിടെ എല്ലാ ആളും sorry
This cat looks so mad, right?
യാ ദേഷ്യപ്പെട്ട് നോക്കുന്ന കാറ്റാണ് കേട്ടോ. പൂച്ച ദേഷ്യം കണ്ടില്ലേ, ദേഷ്യം പിടിച്ചുള്ള പൂച്ച. ഇവിടെയും നമ്മുടെ സുവനീസിൻ്റെ ഷോപ്പുകളാണ്.
This is called the Bar Street.
ഈ കാണുന്നത് നമ്മുടെ ബാർ സ്ട്രീറ്റ് ആണെന്ന് തോന്നുന്നു. But do you know like after ten o'clock they don't allow you to drink?
Yeah, I know. We don't do it. <laughs>
ആ ഓക്കെ ഓക്കെ. ഇവിടെ പത്ത് മണിക്ക് ശേഷം ഇവിടെ നമുക്ക് ആൽക്കഹോളൊന്നും കുടിക്കാനോ പറ്റില്ല, വാങ്ങാനോ പറ്റില്ല, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇവിടെ ദാണ്ടെ ക്ലബ്ബുകളുടെ ബാർ സ്ട്രീറ്റ് ആണ് കേട്ടോ. ഈ കാണുന്ന ഒരു ഹോൾ സ്ട്രീറ്റ് ഇതിൻ്റെ മാത്രം സ്ട്രീറ്റാണ്. ഫുള്ള് അടിപൊളി കേട്ടോ. വേറൊരു വൈബ്, ക്ലബ്ബുകളും ബാറുകളും, മാഡ് പിസ്സ, പഞ്ചാബി ദാവത്ത്. ഇവിടെ നമ്മുടെ വേറൊരു വൈബ്, ഭയങ്കര ഒരു little india പോലെ തന്നെ, പക്ഷേ ഒരു ഭയങ്കര ഒരു എക്സ്ട്രീം ടൂറിസ്റ്റ് വൈബാണ്. കാരണം ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഇവിടെ എന്നും ആളുകൾ താമസിക്കുന്നില്ല. എല്ലാം ടൂറിസ്റ്റ് ഷോപ്പുകളും സംഭവങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു മസാജിൻ്റെ ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ ആവും ഒരു മണിക്കൂർ ഒരു ഹോൾ ബോഡി ചെയ്യാനായിട്ട്. അതേസമയം നിങ്ങൾ എണ്ണൂറോ മാക്സിമം ആയിരം രൂപ കൊടുത്താൽ തായ്ലൻഡിൽ സുഖമായിട്ട് ചെയ്യാൻ കഴിയും. തൻ്റെ ഗോൾഡൻ ബേ മസാജ് ഇതിനും പത്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ബോഡി മസാജിന്. Yep, nice to meet <laughs> Yeah, habibi.
Thank you so much, Habibi. Thank you so much. Nice to meet you. Thank you.